തൊണ്ണൂറ്റൊമ്പത്.
നാളെ നൂറാം ദിവസം.
ആഘോഷമല്ല, സമരത്തിന്റെ സമര ദിവസം, നൂറാം ദിവസം. ഫെബ്രുവരി പത്തിന് ആരംഭിച്ച ആശാ വർക്കർമാരുടെ അതിജീവന സമരം നാളെ നൂറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. യാതൊരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലെ ഇത്രയും നീണ്ടുപോയൊരു സമരം ഇതായിരിക്കാനാണ് സാധ്യത. ഞങ്ങളുടെ അറിവിൽ ഇതാണ്. പക്ഷേ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് പണിയെടുക്കുന്ന ആളുകൾ ഏറ്റവും അവസാനം നടത്തിയ ചർച്ചയിൽ ഒരു നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാക്കണം എന്ന് പറഞ്ഞിട്ട് പോലും അത് സമ്മതിക്കാതെ, അതിനോട് വിധേയപ്പെടാതെ ഇരുന്നൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഞങ്ങളുടെ സമരം ശക്തമായിട്ട് തുടരും, ഡിമാൻഡ് നേടിയെടുക്കും. അതെ, ഇത് തന്നെയാണ് ഗുണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലെടുക്കുന്നവന് കൂലിയില്ല, അതാണ് സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഇത്രയും റോഡുകളുണ്ട്, നമുക്ക് ധാരാളം തൊഴിലാളികളുണ്ട്, അപ്പോൾ ഇവർക്ക് വല്ല ജോലിക്കാരുണ്ട്, ഇവർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് സർക്കാരിന് വലിയ വലിയ ബാധ്യതയല്ലേ? അപ്പൊ നിങ്ങളിലൂടെ വീണ്ടും ശമ്പളം കൂലി ചോദിച്ചാൽ
സർക്കാരിന്റെ കൊടുക്കുന്നില്ലെന്ന് വെച്ചാൽ സർക്കാർ അവരുടെ ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, ഇത് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ്. ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം എങ്ങനെ വിനിയോഗിക്കണമെന്നൊരു ഗവൺമെന്റ് തീരുമാനിക്കണം. അത് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക്, പണിയെടുക്കുന്ന ആളുകൾക്ക് കൂലി കൊടുത്തിട്ട് മതി വെറുതെ ഇരിക്കുന്ന ആളുകൾക്ക് ധൂർത്തടിക്കാൻ കൊടുക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ അടിയന്തര ആവശ്യകതയല്ല. പട്ടിണി കിടക്കുന്ന ഒരു രാജ്യത്ത് ലക്ഷറി എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് അപ്പൊ പ്രയോറിറ്റി നിശ്ചയിക്കണം. അദാനിക്ക് കൊടുക്കാൻ പണമുണ്ട്, നാട്ടുകാരുടെ നികുതി പണം കൊടുത്ത് അദാനിക്ക് കൊടുക്കാൻ അറിയാം. പക്ഷേ പണിയെടുത്താൽ കൂലി കൊടുക്കില്ല എന്ന് ഇപ്പൊ രണ്ട് മാസം വീണ്ടും പെൻഡിങ് ആണ്. രണ്ട് മാസത്തെ പണിയെടുത്ത കൂലി ആശമാർക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? വർധനവ് മാത്രമല്ല, രണ്ട് മാസമായിട്ട് കൂലി കൊടുത്തിട്ടില്ല. ഇതെങ്ങനെയാണ് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? കുട്ടികളുടെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഇതെവിടെ നിന്നാണ് ഈ കാശെടുത്ത് ആളുകൾ ചെലവഴിക്കേണ്ടുന്നത്? അപ്പൊ ഇവർക്ക് എന്തെങ്കിലും സാമൂഹ്യ പ്രവർത്തകരെന്ന് പറഞ്ഞു വരുന്ന ആളുകൾ എം എൽ എ മന്ത്രിയും ആകുമ്പോൾ അവർക്കെന്തിനാണ് ശമ്പളം? അങ്ങനെയെങ്കിൽ അവരത് അവരല്ലേ ആദ്യം അത് വേണ്ടാന്ന് വെക്കേണ്ടുന്നത്. ഇത് ജോലി ചെയ്യുന്ന ആളുകളാണ്, ജോലി ചെയ്താൽ കൂലി കൊടുക്കണം, അത് ന്യായമായ കാര്യമാണ്. അതൊന്നും നമ്മൾ പറയുന്നില്ല. പേഴ്സണൽ സ്റ്റാഫിനെ പറഞ്ഞു വിടണോ വേണ്ടേന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയല്ല. മറിച്ച് ഈ ഖജനാവിൽ പണമുണ്ട്, കേരളത്തിലെ ആളുകൾ കൊടുത്ത നികുതി പണം അവിടെയുണ്ട്. ആ നികുതി പണം എടുത്തു വെച്ച് ആളുകൾക്ക് ശമ്പളമാണോ വേതനമാണോ എന്താണെന്ന് വെച്ചാൽ അത് നൽകണം. പത്ത് വർഷം മുമ്പ് വാങ്ങിക്കുന്ന വേതനമാണോ ആരോഗ്യമന്ത്രി ശമ്പളമായിട്ട് വാങ്ങുന്നത്? പത്ത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി കൊടുത്തോണ്ടിരുന്ന വേതനമാണോ എം എൽ എമാർ വാങ്ങുന്നത്, മന്ത്രിമാർ വാങ്ങുന്നത്? അല്ലല്ലോ, അവരുടെ പേഴ്സണൽ സ്റ്റാഫ് വാങ്ങുന്നത്. അപ്പൊ കാലാനുസൃതമായ വേതനം വർദ്ധിപ്പിക്കണ്ടേ? അതെന്തോ മഹത്തരമായ കാര്യമായിട്ടും ഇവരുടെ എന്തോ ഗുണവിശേഷമായിട്ടും പറയുന്നത്. ഏത് ലോകത്താണ് ഇവർ താമസിക്കുന്നത്? ഇന്നത്തെ വരുമാനം മതിയോ നാളെ ജീവിക്കാൻ? ഇന്നത്തെ വേതനം മതിയോ? പോരല്ലോ. അപ്പൊ ഇവരെന്ത് മഹത്തായ കാര്യം ചെയ്തെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്? നാണമില്ലേ അവർക്ക് പറയാൻ? നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഞങ്ങൾ കൊടുക്കുന്ന കൂലി എന്ന് പറയാൻ അത് വലിയ കാര്യമാണെന്ന്. ഇവർ ഒരു ദിവസം അവർക്ക് ഏഴായിരം രൂപ തികയോ? ഒരു ദിവസത്തേക്ക് ഏഴായിരം രൂപ തികയോ? ഇത് ഒരു മാസത്തേക്കാണ് ഏഴായിരം രൂപ കേരളത്തിൽ ആശാവർക്കർമാരുടെ, അത് നിബന്ധനകളോടുകൂടി.
അപ്പൊ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
തീരുമാനമാകണം. നമുക്കിപ്പോ തന്നെ രണ്ട് മാസം സാലറി കിട്ടാനുണ്ട്. മാർച്ചിലെ പൈസയും ഈ ഏപ്രിലെ സാലറി വന്നിട്ടില്ല, ഇൻസെന്റീവും വന്നിട്ടില്ല. മാർച്ച് ഇൻസെന്റീവ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ അതും കൂടെ നമുക്ക് തരാതിരുന്നാൽ എന്ത് ചെയ്യും? സാലറി ഒന്നും മാറ്റം വരുത്തുന്നുമില്ല, നമുക്ക് തരാനുള്ള ക്യാഷ് തരുന്നതുമില്ല.
നിങ്ങളൊക്കെ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ കൂട്ടത്തിൽ. അപ്പൊ ഈ നിങ്ങളിങ്ങനെ സമരം ചെയ്യുമ്പോൾ അത് ഈ നാലാം വർഷം ആഘോഷിക്കുന്നവർക്കൊരു ക്ഷീണമല്ലേ?
അല്ല, നമുക്ക് അത് അവരുടെ ആവശ്യം, അവരാഘോഷിക്കുന്നു. നമുക്ക് തരാനുള്ള ക്യാഷ് നമ്മൾ സമരം പിൻവലിച്ച് അപ്പോഴേ പോകും. നമ്മൾ ഇരുപത്തൊന്നായിരം രൂപ ചോദിച്ചെടുത്ത് ഇപ്പം പതിനായിരം രൂപ ആക്കിയാൽ സമരം പിൻവലിക്കാന്ന് പറഞ്ഞല്ലോ. അതുപോലും മാറ്റം വരുത്തിയിരുന്നില്ല. അതുകൊണ്ടാണ് സമരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നൂറ് രൂപ വെച്ചുള്ള വർധനവ് തരുന്നതിനെ കുറിച്ചുള്ള ധാരണ നേരത്തെ പറഞ്ഞിരുന്നില്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇരുപത്തൊന്നായിരം രൂപയാണ് ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് അവർക്ക് പൈസയൊന്നുമില്ല, ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെങ്കിൽ പതിനായിരം രൂപയ്ക്ക് സമരം പിരിച്ചുവിടാനാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നീട് എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഒന്നും പറയുന്നില്ല. മെയിനായിട്ട് തരാനുള്ള പൈസ പോലും അവർ തരുന്നില്ല. ഈ രണ്ട് മാസത്തെ പെൻഡിങ് ഉണ്ട് പൈസ.
നൂറ് ദിവസം തികയുകയാണ് ഈ ആശാ വർക്കേഴ്സിന്റെ സമരം.
ആ
എന്നിട്ട് ഒരു തീരുമാനമാകുന്നില്ല. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
തീരുമാനമായില്ലെങ്കിൽ ഞങ്ങൾ ആ തീരുമാനമാകുന്നത് വരെ ഞങ്ങൾ മഞ്ഞത്തും മഴ മഴയത്തും വെയിലത്തൊക്കെ ഞങ്ങൾ ഇനി പുറകോട്ട് പോണ ഒരു പരിപാടിയേ ഇല്ല. ഞങ്ങൾ വിജയം കണ്ടിട്ടേ ഇരിക്കുള്ളൂ. അവർക്ക് ഇത്രയും ഞങ്ങൾ അവർ പിരിക്കുന്ന ടാക്സിന്ന് മതി ഞങ്ങൾക്ക് പൈസ തരാനായിട്ട്. ഞങ്ങൾ കാസർഗോഡും കണ്ണൂരൊക്കെ പോയിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ എന്തെല്ലാം അലങ്കാരങ്ങൾ ഈ നാല് വർഷം പൂർത്തിയാകുന്നതിൻ്റെ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാവോ? നമ്മൾ സ്ത്രീകൾ ഞങ്ങൾ പാടുപെട്ട് ഞങ്ങൾ ഈ കോവിഡ് സമയത്ത് ഞങ്ങളെ വലിയ ഒരു ബഹുമാനമായിരുന്നു. ഞങ്ങൾ കിടന്ന് പണിയാനും മന്ത്രിക്ക് അവാർഡും. അന്നത്തെ ശൈലജ മേഡം അല്ലായിരുന്നോ? അപ്പം ഞങ്ങൾ അത്രയും കഷ്ടപ്പം നമ്മളെ അവർ എന്ത് താരമായിട്ട് ഞങ്ങളെ ബഹുമാനിക്കേണ്ട വ്യക്തികളാണ് ഇപ്പം ഈ കിടന്ന് കാണിക്കുന്നത്. ഇതുപോലെ മാരകമായിട്ടുള്ള വല്ലതും വന്നാലേ ഇവരെ കണ്ണു തുറക്കുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി വാ തുറക്കൂല.
ഇങ്ങനെ മാരകമായിട്ടുള്ളത് വന്നാൽ നിങ്ങൾ സഹകരിക്കാതിരിക്കുമോ?
ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സിനകത്തൊരു ഇതില്ലേ, മനുഷ്യരടുത്ത് ഞങ്ങൾക്കൊരു റെസ്പോണ്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കിടന്ന് നടയണത്. ഒരു കൊച്ചിൻ്റെ വിളിയാക്കുമ്പോൾ ഞങ്ങൾ ഓടിച്ചെല്ലണം. എന്തുകൊണ്ട് ഞങ്ങളപ്പോൾ പൈസ എല്ലാം നോക്കണം. നമുക്ക് ദൈവം ഒരു മനസാക്ഷി തന്നിട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ അമ്മമാരും കൂടെയാണ്. അതാണ് അതിനെ അവർ ചൂഷണം ചെയ്യണിപ്പോൾ.
അപ്പൊ അവർക്ക് ഈ മനസാക്ഷി നിങ്ങളോടില്ല.
ഇല്ല, അതെന്തുകൊണ്ടെന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അങ്ങോട്ടാണ് ചോദിക്കുന്നത്. അവർ ഉത്തരം കറക്റ്റായിട്ട് പറയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരു സംശയം, അവർ ഇത്രയ്ക്കിങ്ങനെ ഒരിതായിട്ട് കാണിക്കുന്ന കാര്യം എന്ത്? ആരോഗ്യ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് ഡെങ്കി എല്ലാം വന്നാലും ഞങ്ങളെല്ലാം ഫീൽഡിൽ വന്നിട്ട് സോഴ്സ് രക്ഷ അത് ഇത് ചപ്പു ചവറ് സർവ്വതും ചെയ്യുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ മടിയും ഇല്ല. ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടാണ് വന്നത്. ഇമ്മ്യൂണൈസ് ഇമ്മ്യൂണൈസേഷൻ്റെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി.
എന്ത് ഡ്യൂട്ടി ഇപ്പം ചെയ്യുന്നത്? അത് ചെയ്തിട്ട് വന്നിട്ടാണ് ഈ സമരം ചെയ്യുന്നത്. അല്ലാതെ സമരം ജോലി എല്ലാം ഉപേക്ഷിച്ച്.
അത് ഞങ്ങൾ രണ്ട് മാസം ഫുള്ളായിട്ട് ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് വയ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വീട്ടിൽ പ്രശ്നം തുടങ്ങി. അഞ്ചു മാസം കൊണ്ട് എൻ്റെ ഭർത്താവ് കൂലിപ്പണിയാണ് വാടക കൊടുക്കുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മൾ ചെയ്യണ്ടേ? വേറൊരു ജോലിക്കും പോകാൻ പറ്റുന്നില്ല. സാലറി അല്ലല്ലോ, ഒരു ആനുകൂല്യമല്ലേ നമുക്ക് തരുന്നത്. അതെങ്കിലും കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ ചോദിക്കുന്നത് ഈ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് രൂപ എന്നുള്ളത് അവര് ഈ വോട്ടിന്റെ സമയത്ത് ഒരു പ്രകടന പത്രിക വെച്ചല്ലോ, എഴുന്നൂറ് രൂപ നമുക്ക് മസ്റ്റായിട്ട് തരുമെന്ന് പറഞ്ഞ ആ പൈസ തന്നാ മതി. നാലര വർഷം പൂർത്തിയാകുമ്പോൾ ഇതുവരെ അവർ ഒരു പൈസ തന്നാ. അപ്പൊ ഞങ്ങളെ കൊണ്ടിട്ട് ജോലി ചെയ്യിപ്പിക്കണം ഒരു ടൈം ടേബിൾ പോലെ. അതാണ് അടിമ വേലയെന്ന് ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്നത്. ഇനി അത് പറ്റില്ല.
നിങ്ങൾ ചിലരുടെ പാർട്ടിക്കാരാണോ?
ഞങ്ങള് അങ്ങനെ ചോദിച്ചാൽ ഞാൻ പാർട്ടി തന്നെ. പക്ഷെ ഞാൻ ഇനി ഇതിനൊരു തീരുമാനം വന്നില്ലെങ്കിൽ ഞാൻ ഒരു എൻ്റെ കുടുംബത്തിൽ തന്നെ അഞ്ച് ആറ് വോട്ടുണ്ട്. ഞങ്ങൾ പണ്ട് തൊട്ടേ സി പി എം ആണ്. പക്ഷെ ഇതിനൊരു തീരുമാനം ഞങ്ങൾക്കൊരു അനുകൂല സാധ്യത വന്നില്ലെങ്കിൽ നമ്മൾ പാർട്ടിയിൽ നിന്നും മാറും. ഞാൻ ഇൻഡിപെൻഡന്റിന് വോട്ട് കൊടുക്കും, വേറെ ഒന്നിനും കൊടുക്കൂല. അല്ലെങ്കിൽ അസാധുവാക്കും.
വീണ ജോർജിനെ പറ്റി ഒരു തീരുമാനവും വീണ ജോർജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ആരോഗ്യം
ഒന്നും ഉണ്ടാകുന്നില്ല. അതെല്ലാം റബ്ബർ. ഈ മുഖ്യമന്ത്രി എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ്, അവരെല്ലാം റബ്ബർ സ്റ്റാമ്പുകളാണ്. മന്ത്രി പറയും പോലെ കേൾക്കുള്ളൂ. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ലേ? ഒരു സ്ത്രീയല്ലേ, ഒരു ഒരു മന്ത്രിയല്ലേ, ഞങ്ങളെ പോലെയുള്ള ഒരു സ്ത്രീയല്ലേ, അവർക്ക് സ്വന്തമായിട്ട് ഒരു അഭിപ്രായമില്ലേ? എന്താ പറഞ്ഞാൽ അവർ നിങ്ങൾ സമരം എണീറ്റ് പോവാനാണ് പറയുന്നത്. അങ്ങനെ പോകാൻ പറയാം അവരുടെ കാര്യം, അവർക്ക് കാര്യം എന്ത്? നമ്മൾ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്തല്ലേ ജീവിക്കുന്നത്.
ഇല്ല, അവരുടെ അവരുടെ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ പോലും പതിന പന്ത്രണ്ടായിരത്തിന് മുകളിൽ എല്ലാവർക്കും ശമ്പളമുണ്ട്.
അത് അവർക്കുണ്ട്, നമുക്കെന്ത് ചെയ്യാം? ഞങ്ങൾക്ക് തരട്ട്. ഞങ്ങൾ ചോദിക്കുന്നത് വെറും ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദൈനംദിനം. ഇന്നൊരു മീൻ വാങ്ങാൻ തികയോ ഇന്നത്തെ കാലത്ത് ഒരു ദിവസത്തെ? ഇല്ലല്ല. അപ്പൊ അവർക്കൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂട്ടിത്തരും. ഒരുപാടൊന്നും ചോദിച്ചില്ല. അവര് എഴുന്നൂറ് രൂപ ഒരു ദിവസം കൂലി തരാന്ന് പറഞ്ഞ് തന്നില്ല. അതിന്റെ കുറച്ച് ഞങ്ങളൊരു മൂവായിരം, അതായത് ഒരു പതിനായിരം രൂപ അതുപോലും തരാതെ പിന്നെ ഞങ്ങൾ എന്ത് ജോലി ചെയ്യും? ഇഷ്ടം പോലെ ജോലികൾ. കുറച്ച് ക്രൈറ്റീരിയ മാറ്റിയുള്ളൂ. പ്രധാനപ്പെട്ട മൂന്ന് കാര്യമുണ്ട്. പണം തരണം, പെൻഷൻ തരണം, പിരിഞ്ഞു പോകുമ്പോൾ ഒരു ആനുകൂല്യം, പിന്നെ ഓണറേറിയം. ഈ മൂന്ന് കാര്യമാണ് ഞങ്ങൾ പ്രധാന. ആ മൂന്ന് കാര്യം ഇതുവരെ അവർ ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? സമരം വിളിച്ചോണ്ട് പോകാൻ പറ്റും?
എല്ലാവരുടെയും കുടുംബത്തിന്റെ ഒക്കെ അവസ്ഥ വളരെ മോശം.
ഭയങ്കര മോശം. വിധവകള്, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവര്, പിന്നെ ഭർത്താവ് ഉള്ളവർ, എനിക്ക് ഭർത്താവുണ്ട് എന്നും വഴക്കാണ് ഇവിടെ. എന്ന് വെച്ചാൽ നമുക്കൊരു തീരുമാനമില്ലേ? വഴക്കെന്ന് പറഞ്ഞാൽ ഇതിന് വരണോണ്ടല്ല. അഞ്ചു മാസം കൊണ്ട് പുള്ളിയാണ് വാടക കൊടുക്കുന്നത്. വാടകയ്ക്കാണ് നമ്മൾ താമസിക്കുന്നത്. വീട് ഒറ്റയ്ക്ക് മൂന്ന് വർഷം ആറ് വർഷമായിട്ട് ഇരിക്കണം, അതുപോലും എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അസുഖങ്ങളുള്ളവർ ഒരുപാട് പേരുണ്ട്.
ഞങ്ങളുടെ ചാനലല്ലേ കാണുന്നത്.
നമ്മൾ ഈ ഫീൽഡിലൊക്കെ നടന്ന് നടന്ന് കൈയും കാലൊക്കെ തേമ്പി എന്തൊരു എല്ലാത്തിനും കാൽമുട്ട് വേദന, കൈമുട്ട് വേദന. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഒരു പരിഗണനയില്ലായിരുന്നു നമ്മൾ സമരം കളഞ്ഞുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ ഇനി ഇവിടൊക്കെ തന്നെ അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.